ഇപ്പോ ഇടതുമുന്നണിയും പറയുന്നത്. രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കുമെന്ന് BJPയും ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നു. മഹേഷ് ചേരുന്നുണ്ട്. ശ്രീ മഹേഷ്, താങ്കൾ എന്ത് കരുതുന്നു? ഇപ്പോ 3 മാസമുണ്ട്. മഹേഷ് ഉണ്ടോ? ശ്രീ മഹേഷ്, താങ്കൾ എന്ത് കരുതുന്നു? ആത്മവിശ്വാസം ആർക്കാണ് ഈ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളുടെ തുടക്കത്തിൽ?
നമസ്കാരം അനൂപേ.
നമസ്കാരം.
ഒരു കാരണവശാലും കേരളത്തിൽ ഇനി ഒരു LDF ഭരണം ഉണ്ടാവത്തില്ല. കാര്യം LDF ഭരണം ഉണ്ടാവത്തില്ല എന്ന് പറയാൻ കാരണം അതെല്ലാവർക്കും നമുക്കെല്ലാവർക്കും മനസ്സിലായ കാലാകാലങ്ങളായിട്ട് LDFനാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിലെല്ലാം വോട്ടുകൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അവരാണ് ഭൂരിപക്ഷം പഞ്ചായത്തുകളിലും എല്ലാം അധികാരത്തിൽ വരുന്നത്. പക്ഷേ ഈ പ്രാവശ്യത്തെ ആ ഒരു തെരഞ്ഞെടുപ്പിന്റെ ഒരു ഇത് കാണുമ്പം തന്നെ നമുക്കറിയാം കേരളത്തിലെ ജനങ്ങൾ എത്രത്തോളം ഈ ഒരു സർക്കാരിനെ വെറുക്കപ്പെട്ടു എന്നുള്ളത്. അതുകൊണ്ട് ഇപ്പൊ കഴിഞ്ഞ ദിവസം വയനാട്ടിൽ നടന്ന UDF ക്യാമ്പിലൊക്കെ അവർ കൃത്യമായിട്ടുള്ള അതിന്റെ കണക്കുകളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. എന്തായാലും ഒരു 100 സീറ്റോട് കൂടി UDF അധികാരത്തിൽ വരും. പിണറായി സർക്കാരിന്റെ ഒരു ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ശബരിമല സ്വർണ്ണക്കൊള്ളയും അതുപോലുള്ള തുടങ്ങിയ ഇതാ ഇന്നിപ്പം നിങ്ങൾ മനോരമ ന്യൂസ് തന്നെ പുറത്തുവിട്ടിരിക്കുന്നത് നെയ്യ് മോഷണം പോയ കേസ്, പിന്നെ ഇന്ന് താണ്ട പോലീസ് അക്കാദമിയിൽ നിന്ന് ചന്ദനമരങ്ങൾ മോഷണം പോയിരിക്കുന്നു. അതേപോലുള്ള ഒരുപാട് അനവധി അഴിമതികളും കാര്യങ്ങളും പുറത്തു വന്നുകൊണ്ടിരിക്കുക, കൊള്ളകളൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുക. ഇതെല്ലാം നമ്മളെ കേരളത്തിലുള്ള മലയാളികൾ കണ്ടുകൊണ്ടിരിക്കുക. ഇന്ന് AK ബാലൻ പറയുന്നതായിട്ട് തുടർഭരണം വീണ്ടും ഉണ്ടാവുമെന്ന് പുള്ളി എന്തടിസ്ഥാനത്തിലാണോ ഇത് പറഞ്ഞതെന്ന് ഞാൻ ചിന്തിച്ചു പോവുക. കാര്യം അത്രത്തോളം വെറുക്കപ്പെട്ട് നിൽക്കുന്ന ഒരു ഭരണമാണ് ഇന്ന് കേരളത്തിൽ നടക്കുന്നത്. ഒരു കാരണവശാലും LDF അധികാരത്തിൽ വരത്തില്ല.
ഓക്കെ, വളരെ നന്ദി ശ്രീ മഹേഷ് പ്രതികരിച്ചതിന്.